ഇത് വേണ്ട, കഴിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞ വേണ്ട. വേണ്ട വേണ്ട വേണ്ടോ, അഞ്ചെണ്ണം ഓടി. ഹായ് ഫ്രണ്ട്സ്, Exotic Beast ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ വീണ്ടും Swiggy ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് 12 മണിയായി, തിരുവനന്തപുരം നഗരത്തിലേക്ക് എത്തിയിട്ടുണ്ട്, കരമനയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഉച്ചയ്ക്കുള്ള ഷിഫ്റ്റ്, അതായത് 11 മണി തൊട്ട് 4 മണിയാണ് ഷിഫ്റ്റ് ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ 12:15 ഇപ്പോൾ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ 12 മണി തൊട്ട് 4 മണി വരെയാണ് ഫസ്റ്റത്തെ ഷിഫ്റ്റ്. അതിനുശേഷം 4 to 7 ഞാൻ എന്തായാലും റെസ്റ്റ് എടുക്കും സിറ്റിയിൽ എവിടെയെങ്കിലും. അതിനുശേഷം 7 മുതൽ 11 മണി വരെ അടുത്ത ഷിഫ്റ്റിന് ജോയിൻ ചെയ്യും. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് 11 മണിക്ക് ശേഷമായിരിക്കും ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ള് എൻ്റെ ട്രാവൽ വീഡിയോസ്, അതായത് Swiggy യിലെ food delivery വീഡിയോസ് എന്തായാലും ഞാനെന്തായാലും വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെൻ്റെ നാലാമത്തെ ദിവസമാണ് Swiggy യിൽ ഞാൻ ഓടാൻ വേണ്ടി പോകുന്നത്. രണ്ടാമത്തെ ദിവസം എനിക്ക് ജോയിൻ ചെയ്ത സമയത്ത് ഇതേപോലെ തന്നെ ഞാൻ പോയിരുന്നു. ഇതേപോലെ 4 മണിക്കൂർ 4 മണിക്കൂർ വെച്ചിട്ട് 8 മണിക്കൂർ ഷിഫ്റ്റ് എടുത്താൽ മാത്രമേ നമുക്കൊരു ഇൻസെൻറ്റീവ് അടക്കം കിട്ടുള്ളൂ. അത് വീക്കിലിയാണ് പേയ്മെൻറ്റ് വരുന്നത്, ഇതുവരെ വന്നിട്ടില്ല. അല്ലാതെ ഡെയിലി പേയ്മെൻറ്റ് ഒരു 850 രൂപയാണ് രണ്ടാമത്തെ ദിവസം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇന്നത് അതിൻ്റെ നാലാമത്തെ ദിവസമാണ്. മുതലാവുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ എന്തായാലും പോയി നോക്കുകയാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ കരമനയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? കരമന സിറ്റിയിലേക്കുള്ള വഴിയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ ഓൺലൈനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഓർഡർ വരുമ്പോഴത്തേക്കും എനിക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ വരും, കണ്ടില്ലേ? അതാ ഞാൻ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ പറയാം. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ Subscribe ചെയ്യാം കേട്ടോ ഗൈസ്. ആദ്യത്തെ ഓർഡർ വന്നിട്ടുണ്ട്, അസീസ് റെസ്റ്റോറൻറ്റ്. നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. ഇനി നേരെ ലൊക്കേഷനിലേക്കുള്ള യാത്രയാണ് കേട്ടോ. മാപ്പിൽ ഇതാ ലൊക്കേഷൻ വരും, അതിനനുസരിച്ച് പോയാൽ മതി. 2.5 കിലോമീറ്റർ. നമുക്കൊരു നേരെ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പിന്നെ അധികം സമയം കളയാനില്ല, പെട്ടെന്ന് ഓർഡർ എടുത്തെടുത്ത് പോവാം. ഓ, ഇപ്പോൾ കരമന കയറി ഇവിടെ നേരെ ഏതാ വലത്തോട്ട് പൂജപ്പുരയിലേക്കാണ് പോകുന്നത്. പൂജപ്പുര അസീസ് റെസ്റ്റോറൻറ്റാണ് നമ്മുടെ ആദ്യത്തെ ഓർഡർ. ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ ഓർഡർ. നമ്മുടെ ഓർഡർ ഇത് റെഡി ആയിട്ടില്ല ഗൈസ്. ഇപ്പോൾ 12:27 12:26 റെഡി ആവുമെന്നാണ് പറഞ്ഞേക്കുന്നത്, പക്ഷേ റെഡി ആയിട്ടില്ല. ഞാൻ വെയിറ്റിംഗ് ആണ്. ഓർഡർ റെഡി ആകുമ്പോഴത്തേക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ കാണിക്കും.
ഗൈസ് ഇവിടെ നിന്ന് ഓർഡർ എടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇതാ വെള്ളയമ്പലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വെള്ളയമ്പലത്താണ് നമ്മുടെ ഓർഡർ കൊടുക്കേണ്ട സ്ഥലം. ഇതിൽ നിന്ന് വലിയ ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇൻസെൻറ്റീവ് കിട്ടുന്ന രീതിയിലുള്ള ടൈമിങ്ങിനനുസരിച്ച് നമ്മൾ ഓടിയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്താണ്, നമുക്ക് പിന്നെ സമയം പോകണമെന്ന് അറിയില്ല. ഇപ്പം 4 മണിക്കൂറല്ല 8 മണിക്കൂറാണെങ്കിലും സമയം അങ്ങ് പൊക്കോളും. ഒരു ഓർഡർ എടുക്കുക, അടുത്ത ഓർഡർ കൊടുക്കുക, അങ്ങനെ വലിയ ഡിലേ ഒന്നുമില്ല. പിന്നെ വീക്കെൻഡൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര റഷായിരിക്കും. അപ്പം പിന്നെ ഭയങ്കരമായിട്ട് നമുക്ക് ഡിലേ പോലും വരുന്നില്ല. അതുപോലെ തന്നെ ഇനി മഴ പെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ 20 രൂപ, 25 രൂപ, 30 രൂപ വരെ എക്സ്ട്രാ കിട്ടും ഓരോ ഓർഡറിനും. അങ്ങനെ നമ്മളൊരു 10 ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 250 രൂപ, 20 ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 500 രൂപ വരെ നമുക്ക് എക്സ്ട്രാ ഏൺ ചെയ്യാം. ഇതൊക്കെ നമുക്ക് എക്സ്ട്രാ ബോണസാണ്. ഗൈസ് ഇപ്പോൾ ആ ജഗതി ടൗൺ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ റൈറ്റിലേക്ക്, അവിടെ നേരെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എടപ്പഴിഞ്ഞ് ടൗണെത്തും. അവിടെ നിന്ന് നേരെ വെള്ളയമ്പലത്തിലേക്കാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ലൊക്കേഷൻ. ദാ TC 9/2024 ആ ലൊക്കേഷനിലാണ് ദാ ഞാൻ എത്തിയിരിക്കുന്നത്. ലൊക്കേഷനിലെത്തുന്ന സമയത്ത് കണ്ടില്ലേ, ദാ അഡ്രസ്സ് കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ദാ ഈ ലൊക്കേഷൻ. റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ കൊടുക്കുക. കസ്റ്റമറിനെ ഫോണിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ വിളിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അകത്ത് കയറി കൊടുക്കാം. ഞാനിപ്പോൾ അകത്ത് കയറി കൊടുക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഏകദേശം ഇങ്ങനെ ഫുഡൊക്കെ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തിരിച്ച് ഡെലിവറി, ഇനി നമുക്ക് ഡെലിവറി കൊടുക്കാം. Delivery completed. Okay, നമുക്ക് കിട്ടിയ എമൗണ്ട് ഇപ്പോൾ കാണിക്കും. ഇപ്പം 37 രൂപ വെയിറ്റ് ചെയ്യുന്നതിൻ്റെ 4 മിനിറ്റ് വെയിറ്റ് ചെയ്യുന്നുള്ള ഹോട്ടലിൽ നമ്മൾ ഹോട്ടലിൽ 4 മിനിറ്റ് വെയിറ്റ് ചെയ്തില്ലേ, അതിൻ്റെ 4 രൂപ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബോണസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സിറ്റിയിൽ ഹൈ ആയിട്ടുള്ള സമയമാണ്, അതുകൊണ്ടാണ് ബോണസ്. പിന്നെ അടുത്ത് നെക്സ്റ്റ് ഓർഡർ കൊടുക്കാം. നെക്സ്റ്റ് ഓർഡറിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഉണ്ടോ അടുത്ത ലൊക്കേഷൻ ഇതാ ഉടനെ തന്നെ വന്നു കേട്ടോ. 75 രൂപയുടെ ആണ്. അക്സെപ്റ്റ് ചെയ്യാം. ആസിഫി ബിരിയാണി ലൊക്കേഷൻ. ഇനി വേറെ ഒന്നുമില്ല, നേരെ ലൊക്കേഷൻ ഇട്ട് ഓടുക, അത്രേ ഉള്ളൂ.
Head west on Cotton Hill.
നേരെ നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക്. അടുത്ത ഓർഡർ ആസിഫി ബിരിയാണി, അരിസ്റ്റോ ജംഗ്ഷനിൽ ആസിഫി ബിരിയാണിയിൽ നിന്ന് അടുത്ത ഓർഡർ ഇട്ടിരിക്കുന്നത് നേമത്തിൽ നിന്നാണ് കേട്ടോ. അയ്യോ, നല്ല ലോങ്ങാണ് ഇവിടെ നിന്ന്. എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. 10 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഞാൻ നേമത്ത് പോയിട്ട് ഇതാ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചിതാ കരമന എത്തി. ഇനി അടുത്ത് ഇതുവരെ ഓർഡറൊന്നും വന്നിട്ടില്ല. അടുത്ത ഓർഡർ കാണിക്കുന്നുണ്ട് ദേവി ഹോട്ടൽ.
അതിനൊക്കെ ഒരു ദിവസം ഫുൾ ഓടി എത്ര രൂപ വരെ കിട്ടൂടാ?
ഒരു മാസം ഫുൾ ഓടി.
ഒരു ദിവസം 1000 രൂപ വരെ പിടിക്കാൻ പറ്റുമോ?
ഓ, രാത്രി ഒരു 11 മണി നിന്നാ എല്ലാം പോയിട്ട് 1000 രൂപ കിട്ടും.
കിട്ടുമല്ലേ?
ഓ,
Okay okay okay. ഇതിപ്പോൾ മൾട്ടി ഓർഡർ, ഇപ്പോൾ രണ്ടെണ്ണം ആണ് മൾട്ടി ഓർഡർ. ഇതിപ്പോൾ ഒരെണ്ണം ആദ്യം ഓരോ ലൊക്കേഷനിൽ കൊടുക്കുക, അടുത്തത് മറ്റേ ലൊക്കേഷൻ.
ഫുൾ ഡേ ഓടിയിട്ടില്ലേ?
പറഞ്ഞോ.
ഫുൾ ഡേ ഓടിയിട്ടില്ലേ?
ഉണ്ട്. ഞാൻ 11 മണി തൊട്ട് 4 മണി വരെ ഓടും. അതിനുശേഷം 3 മണിക്കൂർ റെസ്റ്റ് എടുക്കും. അതിനുശേഷം വീട് 7 to 11 അങ്ങനെ. ഇന്നും ഇങ്ങനെ തന്നെ. ശരി, കരമനയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിച്ചു പോകണം ഇനി. ഓക്കെ, വീണ്ടും നമ്മൾ കരമന എന്നതാ പൂജപ്പുര റോഡിലേക്കാണ് ഇന്ന് അടുത്ത ഓർഡറിന് വേണ്ടി പോകാൻ പോണത്. മൾട്ടി ഓർഡർ എന്ന് പറയുമ്പോൾ ആദ്യം ഒരു ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം, അതിനുശേഷം രണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്യണം. പിക്കപ്പ് രണ്ടും ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിന് എക്സ്ട്രാ പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ട രണ്ടാമത് പിക്കപ്പിന് വേണ്ടി നമുക്ക് ഓടേണ്ടി വരുന്നില്ല. ഒറ്റ തവണ തന്നെ രണ്ട് പിക്കപ്പ് ഒരുമിച്ച് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന സാധനം നോക്കിയേ, കമ്പിയൊക്കെ ഇട്ട്. പിന്നെ ബാക്കിൽ നിന്ന് പോയാൽ നമുക്ക് പണി കിട്ടും. ഗൈസ്, മുന്നിൽ പോകുന്ന താറ് കണ്ടോ? നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ? ഗ്രേയും ബ്ലാക്കും നല്ല സൂപ്പർ കോമ്പിനേഷൻ, നല്ല പുത്തൻ താറ്. ഞാൻ അതിൻ്റെ ഭംഗി ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് വരുമായിരുന്നു. അത് പോയി, അത് വലത്തോട്ട് പോയി. ഗൈസ്, നമുക്ക് അടുത്ത പാളയം എയർപോർട്ട് റോഡിലുള്ള നാരായണ ഭവനിൽ നിന്നൊരു മൾട്ടി ഓർഡർ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഞാനിപ്പോൾ പാളയത്താണ്, സംസമിൻ്റെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടോ, ഇതുവഴി പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു മൾട്ടി ഓർഡർ, അതും സെയിം ആണ്. രണ്ടും ഒരിടത്ത് നിന്ന് പിക്കപ്പ് ചെയ്തിട്ട് രണ്ട് വ്യത്യസ്ത അഡ്രസ്സുകളിൽ എത്തിക്കുക. ഇപ്പോൾ ഇവിടെ നിന്നൊരു ഇവിടെ നിന്ന് 750 മീറ്ററേ ഉള്ളൂ. ഇതിപ്പോൾ കറക്റ്റ് യൂണിവേഴ്സിറ്റി ഓഫ് കേരള, കേരള യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കണ്ടോ? അങ്ങനെ നമ്മളിതാ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞു ഗൈസ്. നമ്മൾ ഡെലിവറി ചെയ്യാം ഗൈസ്. നമ്മൾ അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി നമ്മളിതാ സംസം ബൺ കഫേയിലാണ് വന്നേക്കണത്. അതിൻ്റെ ബാക്കിലാണ് ഓർഡർ എടുക്കണത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓർഡർ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഓർഡർ എടുത്തു. ഇനി ഇത് കുറവൻ കോണത്തിൽ നിന്ന് അടുത്ത് പോകേണ്ടത് അടുത്ത് മരുതൻകുഴിയായിരിക്കാണ് അടുത്ത് പോകേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. നേരെ അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം.
നമ്മളിപ്പോൾ കറക്റ്റ് ശാസ്തമംഗലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ശാസ്തമംഗലം ജംഗ്ഷനിലാണ്. നമുക്ക് പോകേണ്ടത് ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് കേട്ടോ. ഗൈസ്, നമ്മൾ അടുത്ത ഈ ഒരു വീട്ടിൽ ഡെലിവറി എത്തിക്കാനായിട്ടോ വന്നത്. അപ്പോൾ നമ്മൾ അകത്ത് വെച്ചിട്ട് അപ്പോൾ റിങ് അടിക്കേണ്ട ഡോർ സ്റ്റെപ്പിൽ വെക്കാനാണ് പറഞ്ഞത്.
അവിടെ വെച്ചിരുന്നാൽ മതി, കുഴപ്പമില്ല.
ആ അപ്പോൾ പിന്നെ അവിടെ വെച്ചിട്ട് നമ്മളൊരു ഫോട്ടോയൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആൾക്കാർ കറക്റ്റ് ലൊക്കേഷൻ, നമ്മളിപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ഇപ്പോൾ അഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ അവർ പറയുന്ന രീതിയിൽ അതുപോലെ വെച്ചാൽ മതി. അവരെ വിളിക്കേണ്ട ആവശ്യവും വരുന്നില്ല നമുക്ക്. അതിൻ്റെ ഫോട്ടോ മാത്രം നമ്മളെടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി അടുത്ത ഓർഡറിലേക്ക് കിടക്കാം. ഓർഡറൊന്നും വന്നിട്ടില്ല, നേരെ അങ്ങോട്ടേക്ക് പോവാം. അതിനുശേഷം പുതിയ ഓർഡറൊന്നും കിട്ടിയിട്ടില്ല ഗൈസ്. ഞാൻ എന്താണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്തെ മാനവീയം വീതിയിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ സന്ധ്യ സമയത്തൊക്കെ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും, നല്ല വൈബായിരിക്കും. കണ്ടില്ലേ, ഇതാണ് മാനവീയം വീഥി. നമ്മുടെ വെള്ളയമ്പലത്തിനടുത്താണ് സ്ഥിതി ചെയ്യണത് കണ്ടോ. വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ വന്ന് ചില്ല് ചെയ്യാനൊക്കെ ഒന്ന് ജസ്റ്റ് വന്നിരിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ആളൊഴിഞ്ഞ് കിടക്കുകയാണ്. വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ നല്ല ഫുൾ കലാകാരന്മാരെ കൊണ്ടും ഒക്കെ നിറയും. പിന്നെ വെറുതെ വന്നിരിക്കാൻ തന്നെ അടിപൊളിയാണ് ഇവിടെ. ഗൈസ്, ഇപ്പം കറക്റ്റ് പാളയം എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയവും ഒക്കെ ഉള്ള പാളയം ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനി നേരെ സംസമിൻ്റെ അവിടേക്ക് പോവാം. അവിടെ ആകുമ്പോൾ നല്ല ഓർഡറും കിട്ടും. അവിടെ ഓർഡർ എപ്പോഴും കിട്ടണമെന്നില്ല. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞില്ല, അതുകൊണ്ടായിരിക്കും. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ സംസമിലേക്ക് എത്താം. അപ്പോൾ ഇതാണ് യൂണിവേഴ്സിറ്റി കോളേജ്. എന്താ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുന്നിൽ കൂടെയാണ് നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാണില്ലേ, ഇതാണ് സംസം. അവിടെ അത്യാവശ്യം ഓർഡറൊക്കെ കിട്ടുന്ന ഏരിയ ആണിത്. പക്ഷെ ഇന്നേ വരെ എനിക്കിവിടെ നിന്നൊരു ഓർഡർ കിട്ടിയിട്ടില്ല. കിട്ടുമോ നോക്കാം, ഇവിടെ വെയിറ്റ് ചെയ്യാം. ഗൈസ്, ഇവിടെ വന്നപ്പോഴത്തേക്കും അപ്പുറത്തെ ഇതിൻ്റെ ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ മെയിൻ റോഡിലുള്ള താജ് ഹോട്ടലിൽ നിന്നൊരു ഓർഡർ കിട്ടി. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ ഇപ്പോൾ നമ്മൾ റൗണ്ടൊക്കെ കറങ്ങി വേണം പോകാൻ. ഒരു 5 മിനിറ്റ് എടുക്കും ഞാൻ അവിടെ എത്തണമെങ്കിൽ. കാണിച്ചു തരാം. ഇതിൻ്റെ അപ്പുറത്താണ്. ഇനി യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ടിൽ കൂടെ റൗണ്ട് കറങ്ങി ഇങ്ങനെ വേണം, അടിപ്പാതയിലൂടെ വേണം പോകാൻ. ഇതാണ് കേരള യൂണിവേഴ്സിറ്റി.
ഇതാണ് പാളയം അണ്ടർപാസ്. നമുക്കിതാ പോകേണ്ടത് ഈ മെയിൻ റോഡിൻ്റെ അവിടെ തന്നെയാണ് ഹോട്ടൽ. അപ്പോൾ അവിടേക്ക് എത്താനായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വേണം വരാനിനി. ഇതാ ഫ്ലൈ ഓവറിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്കിതാ ഇതുപോലെ കറങ്ങി തിരിഞ്ഞ് തിരിച്ചു പോവാം. അടുത്താണ്, ഒരു 150 മീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ കറങ്ങി വേണം വരാൻ. എന്നാണ്ട് വീണ്ടും കറങ്ങി തിരിഞ്ഞ് അവിടെ തന്നെ വന്നു. ഇവിടെ തന്നെയാണ് ഹോട്ടലുള്ളത്, താജ് ഹോട്ടൽ. നമ്മൾ നിന്നിരുന്നത് അവിടെ ആയിട്ടാണ്, അതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമ്മുടെ സംസം ഹോട്ടൽ. ഇപ്പോൾ വന്നത് സാഫല്യം കോംപ്ലക്സ്, അതായത് പാളയം ജംഗ്ഷനിലെ ഇതാണ് സാഫല്യം കോംപ്ലക്സ്. ഇവിടെയാണ് താജ് ഹോട്ടൽ. എന്ത് പറ്റിയോ എന്തോ, അല്ല ആക്സിഡൻറ്റ് വല്ലതാണോ എന്ന് അറിഞ്ഞില്ല. കുറേ ചേട്ടന്മാരൊക്കെ നിൽക്കുന്നു. നമുക്ക് അടുത്ത ഓർഡർ കിട്ടി, ചെറിയൊരു ഓർഡറാണ് കേട്ടോ. ലക്ഷ്മി പ്രിയ, തൈക്കാടാണ് ലൊക്കേഷൻ. അപ്പോൾ നേരെ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇവിടെ നോ പാർക്കിംഗ് ഒക്കെ എഴുതി വെച്ചേക്കുന്നത്, പുള്ളിക്കാരൻ പറ്റിയടിക്കാൻ വേണ്ടി നിന്നാണെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ പറഞ്ഞു ഓർഡർ എടുക്കാനാണെന്ന്. ഇതാണ് ഗൈസ് ജൂബിലി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഓപ്പോസിറ്റുള്ള റോഡിൽ കൂടെ വരുമ്പോൾ നേരെ മുന്നിലിരിക്കുന്ന ഹോസ്പിറ്റലാണ്. ഇതുവഴി നമുക്ക് അപ്പുറത്തെ എന്താണ് ബേക്കറി ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയിലേക്ക് ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് ഇതാണ് ജൂബിലി ഹോസ്പിറ്റലിൻ്റെ മുൻവശം, ജൂബിലി മെമ്മോറിയൽ ഹോസ്പിറ്റൽ. ഇവിടെ പണി നടക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. ടാറിടാൻ വേണ്ടിയിട്ട് ഉള്ള അതിന് മുന്നായിട്ട് മെറ്റലൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണ്. പക്ഷെ ഫുൾ സീനാണ് ഗൈസ്. ഇവിടുത്തെ റോഡ് കണ്ടില്ല. ഞാൻ രാവിലെ ഒരു തവണ ഇതുവഴി വന്നതാണ്. നമ്മളത് ബേക്കറി ജംഗ്ഷൻ എത്താറായി. ഇതാണ് ബേക്കറി ജംഗ്ഷൻ. എല്ലാവർക്കും ചിലപ്പോൾ അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അവരുടെ വീഡിയോ എടുക്കുന്ന ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ടാണ് കൂടുതലും ചെന്നെത്തുന്ന ആൾക്കാരുടെ വീഡിയോസൊന്നും എടുക്കാതെ കേട്ടോ. ചിലർ പറയും വേണ്ടാന്ന് പറയും, വീഡിയോ എടുക്കണം ചോദിച്ചാൽ വേണ്ടാന്ന് പറയും ചിലരൊക്കെ. അതുകൊണ്ട് കൂടുതലും ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിൽക്കുന്നില്ല കേട്ടോ. കാരണം അതിനിടയിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കാനും സമയമൊന്നുമില്ല, ഒരു ഫ്ലോയിലങ്ങ് പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം ഇനി അരമണിക്കൂറും കൂടെ ഉണ്ട് എൻ്റെ ഡ്യൂട്ടി സമയം കഴിയാനായിട്ട്, 4 മണിയാവാനായിട്ട്.
ഇതാ കണ്ടോ, എൻ്റെ 4 സൈഡിലും ബസ് കാണിച്ചു തരാം. 1 2 ഇതാ 3 പിന്നെ 4. കണ്ട 4 സൈഡിലും ബസ്സാണ്. അതിൻ്റെ കൂടെ സാൻഡ്വിച്ച് കണക്കിനാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഈ സൈഡിൽ മാത്രം എന്താ കാറായിപ്പോയി. കണ്ടോ, ഫുൾ ബസ്സുകളുടെ KSRTC ബസ്സുകളുടെ കളികളാണ്. ഗൈസ്, എനിക്ക് അടുത്ത ഓർഡർ കിട്ടി. KFCയിലാണ് കേട്ടോ അടുത്ത ഓർഡർ. KFC എന്ന് പറയുമ്പോൾ നമ്മുടെ QRSും KFC ഒക്കെ ഒരിടത്താണ്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൂടെയാണ് കേട്ടോ. ഇതാണ് സെക്രട്ടേറിയറ്റ്, ഇതാണ് MG road. ഉണ്ട് ഇവിടെ പോലീസുകാരൊക്കെ തമ്പടിച്ചിരിക്കുകയാണ്. എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയോ ലാത്തി ചാർജോ ലഹളകളോ ഒക്കെ നടക്കുന്ന സ്ഥലമാണ് കണ്ടോ. MG റോഡിലെ ഒരു തിരക്കേറിയൊരു സ്പോട്ടാണ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഒരു സിഗ്നലും ബ്ലോക്കായില്ല, തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഫ്രീ ആയിട്ട് തന്നെ പോകാം കേട്ടോ. ഇതാണ് പുളിമൂട് ജംഗ്ഷൻ. പുളിമൂട് ജംഗ്ഷനിലാണ് സെക്രട്ടേറിയറ്റ് ഉള്ളത്. ഇതാണ് പുളിമൂട്. ഗൈസ്, അങ്ങനെ 4 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇറങ്ങി ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പോൾ അതാ മ്യൂസിയത്തിനാണുള്ളത്. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാ കേട്ടോ.
ഗൈസ് ഇതാണ്ടോ, മ്യൂസിയത്തിലിരുന്നപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഒരു അണ്ണ വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ടോ ചിപ്സ്. ഞാൻ ദാണ്ടെ കപ്പയുടെ ചിപ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദേ വന്ന് കൊണ്ടുവേണ്ട, ഒന്നര വിളിച്ചു നോക്കട്ടെ. അത്രയും കഴിച്ചിട്ട് വീണ്ടും വരുവാൾ. ഉണ്ടോ പറഞ്ഞ? എന്താല്ലേ, ഞാൻ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ് കുറച്ച് നേരം. അപ്പം ഇങ്ങനെ മ്യൂസിയത്തിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഫോണൊക്കെ ചാർജ് ചെയ്യാനുണ്ടായിരുന്നു, ക്യാമറയും ഇങ്ങനെ ക്യാമറയിലെ വിഷ്വൽസൊക്കെ ഇങ്ങനെ നോക്കി എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ തന്നെ കണ്ടേ മരത്തിൽ നിന്ന് അങ്ങനെ എനിക്കിതുവരെ എൻ്റെ അറിവിൽ ഒരണ്ണാനെ ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല. അങ്ങനെ പിടി തരില്ലല്ലോ. ഇപ്പോൾ ഫസ്റ്റ് ടൈം ഇതാ ഇപ്പോൾ തൊടാൻ പറ്റി. ആളിതാ ഇരിപ്പുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, നല്ല കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. ഓടിപ്പോയി, വീണ്ടും വരും,
പേടിക്കണ്ട, ഉടനെ വരും.
വരും വരും, കുഴപ്പമില്ല. ദേ വന്ന്, ദേ വന്ന്, കണ്ട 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 വാങ്ങിച്ചോണ്ട് വേണ്ട.
ഇത് വേണ്ട, കഴിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞ ഓടിപ്പോലെ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. വേണ്ട, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു അണ്ണാനെ തൊടുന്നത്. അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്. അതാണിതാ ഓടി വീണ്ടും വരുമായിരിക്കും. പകുതി കടിച്ചിട്ട് ഓടിക്കളഞ്ഞു. നോക്കട്ടെ, കൊള്ളാം കേട്ടോ. നിങ്ങൾ ഇതുപോലെ അണ്ണാനൊക്കെ തൊട്ടിട്ടുണ്ടോ ഗൈസ്? എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം കേട്ടോ. അതുകൊണ്ട് അതായത് ദേ വരണം പിന്നെ. ബാ, വേണ്ട വേണ്ട വേണ്ടോ, അഞ്ചെണ്ണം ഓടി. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഫ്രം Exotic Beast.